ഞങ്ങൾക്ക് പുതുജീവിതത്തിന്റെ അച്ചാരമാക്കി തീർക്കണമേ. ക്രിസ്തുവിനോട് അനുരൂപപ്പെട്ട ജീവിതം നയിച്ച വിശുദ്ധ ക്ലേലിയെ പോലെ ഞങ്ങളുടെ ആത്മാവിനെ അങ്ങേ കാരുണ്യാതിരേകത്താൽ പ്രചോദിപ്പിക്കണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.
വൈദികർക്ക് യാതൊരാപത്തും വരാതെ അങ്ങേ ഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ
പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങയുടെ വിലയേറിയ രക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ അവരുടെ പൗരോഹിത്യത്തിന്റെ മഹനീയ മുഖം നിറച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കളിൽ നിന്ന് അകറ്റണമേ. അങ്ങയോട് കൂടെയായിരിക്കാനും വചനം പ്രഘോഷിക്കാനും തിന്മയെ ചെറുക്കാനും അവർ സദാ ഉത്സുകരാകട്ടെ. അങ്ങയുടെ മഹത്വത്തിനു വേണ്ടിയുള്ള അവരുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ അവരുടെ ആനന്ദവും ആശ്വാസവും പരത്തിൽ നിത്യസൗഭാഗ്യത്തിന്റെ മകുടവുമായി തീരട്ടെ. ലോകരക്ഷകനായ ഈശോ, അങ്ങേ പുരോഹിതരെയും വൈദിക ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ. കർത്താവേ, അങ്ങയുടെ സഭയ്ക്ക് വിശുദ്ധരായ വൈദികരെയും സന്യാസിനി സന്യാസികളെയും അൽമായ പ്രേക്ഷിതരെയും പ്രദാനം ചെയ്യണമേ.
വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ,
വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമ്മേ,
സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
തിരുക്കുടുംബമേ,
ഞങ്ങളുടെ കുടുംബങ്ങളെ നിർമ്മലമായി കാക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ക്ലേലിയായുടെ മധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ച് മനസ്തപിച്ച് പൊറുതി അപേക്ഷിക്കുന്നു. വിശുദ്ധ ക്ലേലിയ വഴി ഞങ്ങളർപ്പിക്കുന്ന ഈ പ്രാർത്ഥന പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ കേട്ടരുളണമേ. ആമേൻ. നമുക്ക് ഏറ്റുചൊല്ലാം. ദൈവമേ, ഞങ്ങൾ സ്തുതിക്കുന്നു.
ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ അനുഗ്രഹത്താൽ പരിശുദ്ധാരൂപിയുടെ ദാനങ്ങൾ കൊണ്ട്
എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ അനുഗ്രഹത്താൽ പരിശുദ്ധാരൂപിയുടെ ദാനങ്ങൾ കൊണ്ട്
വിശുദ്ധ ക്ലേലിയായെ പൂരിതയാക്കി
വിശുദ്ധ ക്ലേലിയായെ പൂർത്തിയാക്കി
ക്രിസ്തീയ പുണ്യത്തിന്റെ മാതൃകയാകാനും ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ പക്കൽ കരുണ യാചിക്കാനുമായി അങ്ങ് അവളെ സ്വർഗത്തിലേക്ക് ആനയിച്ചു.
മാതൃകയാകാൻ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് ആനയിച്ചു.
ആകയാൽ അവളുടെ മധ്യസ്ഥത്താൽ ഞങ്ങൾ യാചിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ, ശരണത്തിൽ ഉറപ്പിക്കണമേ, സ്നേഹത്തെ കത്തിജ്വലിപ്പിക്കണമേ, വിഷമങ്ങളിൽ ആശ്വാസവും അപകടങ്ങളിൽ സംരക്ഷണവും ദുരിതങ്ങളിൽ സഹായവും നൽകണമേ.
അവളുടെ മാധ്യസ്ഥത്താൽ അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ശരണത്തിൽ ഉറപ്പിക്കണമേ. സ്നേഹത്തെ കത്തിജ്വലിപ്പിക്കണമേ. വിഷമങ്ങളിൽ ആശ്വാസവും അപകടങ്ങളിൽ സംരക്ഷണവും ദുരിതങ്ങളിൽ സഹായവും
രാജ്യങ്ങളിൽ സമാധാനവും പരസ്പര സ്നേഹവും കുടുംബങ്ങളിൽ സന്തോഷവും നിലകൊള്ളട്ടെ.
രാജ്യങ്ങളിൽ സമാധാനവും പരസ്പര സന്തോഷവും നിലകൊള്ളട്ടെ.
ജോലിയിൽ സ്ഥിരതയും ചുമതലകളിൽ വിശ്വസ്തതയും പുലർത്തുവാൻ ഞങ്ങൾക്ക് ശക്തിയും ആരോഗ്യവും തന്നരുളണമേ. പ്രത്യേകമായി വിശുദ്ധ ക്ലേലിയായുടെ മധ്യസ്ഥത്തിൽ മക്കളുടെ ഹൃദയത്തോടും വിശ്വാസത്തോടും കൂടെ അർപ്പിക്കുന്ന നമ്മുടെ നിയോഗങ്ങളൊക്കെ ഈ എളിയ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്നേഹപിതാവായ ദൈവമേ, വിശുദ്ധ ക്ലേലിയായുടെ മധ്യസ്ഥിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ യാചനകളിലും വിശുദ്ധ ക്ലേലിയായുടെ മധ്യസ്ഥം എന്നും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ യാത്രാവേളയിൽ വിശുദ്ധ ക്ലേലിയായുടെ മധ്യസ്ഥം സംരക്ഷയായി തീരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
വിശുദ്ധ ക്ലേലിയായെ വിശുദ്ധ ക്ലേലിയായെ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ക്ലേലിയായെ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശാ, ദിവ്യാനുഗ്രഹമേകണമേ.